എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University Third Allotment ഉടൻ പ്രസിദ്ധീകരിക്കും. അപ്പോൾ how to check third allotment, എങ്ങനെ തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക, പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എങ്ങനെയാണ് നടക്കുക, അലോട്ട്മെൻറ്റ് മെമ്മോ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കണ്ടിരിക്കുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ അവരുത് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Calicut University third allotment result ഈ മാസം, സോറി, ജൂലൈ മാസം 5-ാം തീയതി പ്രസിദ്ധീകരിക്കും. ഈ വരുന്ന വെള്ളിയാഴ്ച പ്രസിദ്ധീകരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റും പറഞ്ഞതിൽ ഒരു ദിവസം നേരത്തെ വന്നിരുന്നു. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ജൂൺ 20-ന് പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞെങ്കിൽ ജൂൺ 19-ന് വന്നിരുന്നു. സെക്കൻഡ് അലോട്ട്മെൻറ്റ് ജൂൺ 27-ന് പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ 26 ജൂണിന് തന്നെ എന്ത് ചെയ്തിരുന്നു? ജൂൺ 26-ാം തീയതി വന്നു. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? തേർഡ് അലോട്ട്മെൻറ്റ് ജൂലൈ 5 എന്നൊരു ഡേറ്റ് അഡ്മിഷൻ ഷെഡ്യൂൾ പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു ജൂലൈ 4, ജൂലൈ 5 എന്നൊരു ഡേറ്റ് അഡ്മിഷൻ ഷെഡ്യൂൾ പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു ജൂലൈ 4 വ്യാഴാഴ്ച രാത്രിയോടെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ റിസൾട്ട് അറിയാൻ സാധിച്ചേക്കും. കാരണം ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും വന്നപ്പോൾ നിങ്ങളത് കണ്ടതാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ കുറച്ച് വൈകിപ്പോയി. പക്ഷേ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും ആദ്യം വിദ്യാർത്ഥികളിലേക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പുറത്തുവിട്ട വിവരം എത്തിച്ചത് നമ്മുടെ ചാനലാണ്. നമ്മളത് എത്തിക്കുന്നത് പ്രീമിയർ വീഡിയോ വഴിയാണ് നമ്മളത് എത്തിക്കുന്നതും. വിദ്യാർത്ഥികൾ ഓർക്കുക, നമ്മുടെ ചാനൽ എത്തിക്കുന്നത് പ്രീമിയർ വീഡിയോ വഴിയും കൂടിയാണ് വിദ്യാർത്ഥികളിലേക്ക് എന്ത് ചെയ്യുന്നത്, എത്തിക്കുന്നതെന്നും വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അതുകൊണ്ട് തന്നെ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. How to check third allotment. Calicut University, അതായത് കാലിക്കറ്റ് സർവകലാശാലയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിച്ച ശേഷം എന്ത് ചെയ്യുക? അവിടെ ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ എന്ന ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ എന്ത് ചെയ്യുക? അതിൽ FYUG CAP 2024 എന്ന ലിങ്ക് കാണാൻ സാധിക്കും. 4 year under graduate centralised allotment process എന്നൊരു centralised allotment process 2024, അത് FYUG CAP 2024 4 year under graduate centralised allotment process 2024 എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക.
നിങ്ങളുടെ ആപ്ലിക്കേഷൻ IDയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. ആപ്ലിക്കേഷൻ ID എന്ന് പറയുന്നത് ക്യാപ്പ് ID ആണ്. പാസ്വേഡ് എന്ന് പറയുന്നത് സെക്യൂരിറ്റി കീ ആണ്. നൽകി ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന വിൻഡോയിൽ "Congratulation, you have got allotment" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല. ഇനി പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷൻ എങ്ങനെ നടക്കുക? തേർഡ് അലോട്ട്മെൻ്റ് ആണ്, പെർമനൻറ്റ് അഡ്മിഷൻ മാത്രമേ ഉള്ളൂ. ടെമ്പററി അഡ്മിഷൻ നിങ്ങൾക്കില്ല. തേർഡ് അലോട്ട്മെൻ്റ് ആണ്, അതുകൊണ്ട് ടെമ്പററി അഡ്മിഷൻ നിങ്ങൾക്കില്ല. തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടുന്ന നിങ്ങളുടെ സീറ്റ് പെർമനൻറ്റ് സീറ്റായിരിക്കും. പിന്നെ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് പേടിക്കൊന്നും വേണ്ട. നിങ്ങൾ തേർഡ് അലോട്ട്മെൻറ്റ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ 4 വർഷം പഠിക്കണമെന്നൊന്നും ഇല്ല. നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട്, രണ്ട് ഓപ്ഷൻ നിങ്ങളുടെ മുമ്പിലുണ്ട്. എന്ത്? ഒന്ന് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റും പിന്നെ ഒന്ന് സ്പോട്ട് അഡ്മിഷനും. നിങ്ങൾ തേർഡ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിച്ചു കഴിയുമ്പോൾ ഫീസ് അടച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ സീറ്റ് സ്ഥിരപ്പെടുത്തണം. സ്ഥിരപ്പെടുത്തിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അതിനിടയ്ക്ക് എന്ത് ചെയ്യും? സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വിളിക്കും. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്കുള്ളതല്ല. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ പറ്റുക എന്ന് ഞാൻ പറയാം. ഒന്ന്, അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാൻ പറ്റാതെ പോയവർക്ക്, മുക്കിഘട്ട അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കാൻ പറ്റാതെ പോയ വിദ്യാർത്ഥികൾക്ക്. പിന്നെ സേ പരീക്ഷ എഴുതിയത് കാരണം +2 ഒരു വിഷയത്തിന് ഫെയിലായി എന്നൊറ്റ കാരണത്താൽ അപേക്ഷിക്കാൻ പറ്റാതെ പോയി, സേ പരീക്ഷ റിസൾട്ട് വന്നപ്പോൾ ജയിച്ച വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷയിൽ തെറ്റ് വന്നത് മൂലം അലോട്ട്മെൻറ്റിൽ നിന്നും പുറത്തായി പോയ വിദ്യാർത്ഥികൾക്കും, അപേക്ഷയിൽ തെറ്റ് കടന്നുകൂടിയത് കാരണം അപേക്ഷയിൽ നിന്നും പുറത്തായി പോയ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാം? സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് അപേക്ഷ സമർപ്പിക്കാം. നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാകില്ല, നിങ്ങൾക്ക് സീറ്റ് ലഭിച്ചിട്ടുണ്ടാകും. ഇനി സീറ്റ് ലഭിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്തു? മുക്കിക്കെട്ട അലോട്ട്മെൻറ്റ് സീറ്റ് ലഭിച്ചു. നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാകില്ല, മാൻഡറ്ററി ഫീ അടയ്ക്കാത്തത് മൂലം സീറ്റ് നഷ്ടമായ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്കും എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാവുന്നതാണ്. ന്യൂ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കൊടുക്കാം. മാൻഡറ്ററി ഫീ അടയ്ക്കാത്തത് മൂലം നിങ്ങൾക്ക് കിട്ടിയ സീറ്റ് നഷ്ടമായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും അപ്ലൈ ചെയ്യാം. ഇനി അലോട്ട്മെൻറ്റ് മെമ്മോ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് നോക്കാം. അലോട്ട്മെൻറ്റ് മെമ്മോ നിങ്ങൾ എന്ത് ചെയ്യണം? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ശേഷം ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. FYUG cap എന്ന ലിങ്ക് 2024 എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്യാപ്പ് IDയും സെക്യൂരിറ്റി കീയും നൽകി ലോഗിൻ ചെയ്യുക. ശേഷം "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്കതിൻ്റെ തൊട്ടടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അലോട്ട്മെൻറ്റ് കിട്ടുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ? അലോട്ട്മെൻറ്റ് മെമ്മോ കിട്ടുകയുള്ളൂ. നേരെ തൊട്ടടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ "Click here for allotment memo" അല്ലെങ്കിൽ "ഡൗൺലോഡ് അലോട്ട്മെൻറ്റ് മെമ്മോ here" എന്നൊക്കെ പറഞ്ഞ് ഒരു ലിങ്ക് അതിൽ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അലോട്ട്മെൻറ്റ് മെമ്മോ കിട്ടും. അലോട്ട്മെൻറ്റ് മെമ്മോ നിങ്ങളുടെ ഫോണിലേക്കോ സിസ്റ്റത്തിലേക്കോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുകയും ശേഷം പ്രിൻ്റ് എടുത്ത് അഡ്മിഷന് ഹാജരാക്കുകയും ചെയ്യാം.
അഡ്മിഷൻ എടുക്കേണ്ട ടൈം, ജോയിനിങ് ഡേറ്റ് അലോട്ട്മെൻറ്റ് മെമ്മോയിൽ കാണും. അപ്പോൾ കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.